നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. നിരവധി സൂപ്പർ സ്റ്റാറുകളുടെ ജീവിതം നമുക്കും നിരവധി പാഠങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പരസ്പര സ്നേഹത്തിന്റെയും തിരിച്ചറിവുകളുടെയും പിന്തുണയിൽ ഒരാൾ മറ്റൊരാൾക്ക് കരുത്തും പ്രാണശ്വാസവുമായി മാറിയ ദമ്പതികൾ നമുക്ക് ചുറ്റും തന്നെയുണ്ട്. ഒരു പുരുഷന്റെ വിജയത്തിന് പിന്നിൽ ഒരു സ്ത്രീയുടെയും സ്ത്രീയുടെ വിജയത്തിന് പിന്നിൽ ഒരു പുരുഷനും ഉണ്ടായിരിക്കുമെന്ന് പറയുന്നത് വെറുതെയല്ല. സിനിമ മേഖലയിലുമുണ്ട് അത്തരം താര ദമ്പതികൾ. അതിലൊന്നാണ് നടൻ മമ്മൂട്ടിയുടെയും ഭാര്യ സുൽഫത്തിന്റെയും കഥ. നാട്ടുനടപ്പനുസരിച്ചായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മെയ് ആറിന് മമ്മൂക്കയുടെയും സുൽഫത്തിന്റെയും വിവാഹം. എൽ എൽ ബി പഠനം കഴിഞ്ഞ് വക്കീലായി പ്രാക്ടീസ് ചെയ്യുകയും ചെറിയ വേഷങ്ങളിൽ അഭിനയിക്കുകയും ചെയ്തു വരവെയാണ് ഇരുപത്തെട്ടാം വയസ്സിൽ mammootty വിവാഹിതനാകുന്നത്. ആദ്യ ഒന്ന് രണ്ട് പെണ്ണുകാണലുകൾ കഴിഞ്ഞപ്പോഴാണ് പതിനേഴുകാരിയും അന്ന് പ്രീ ഡിഗ്രിക്ക് പഠിക്കുകയുമായിരുന്ന സുൽഫത്തിനെ കാണാൻ mammookka കുടുംബസമേതം പെണ്ണു വീട്ടിലെത്തിയത്. ആദ്യ ഒന്ന് രണ്ട് പെണ്ണുകാണുകൾ കഴിഞ്ഞതിനു ശേഷം മൂന്നാമതായാണ് സുലുവിനെ mammootty കാണുന്നത്. മമ്മൂട്ടിക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ സുൽഫത്തിനെ ഇഷ്ടമായി. അധികം വൈകാതെ തന്നെ പരമ്പരാഗത മുസ്ലിം വിവാഹ ചടങ്ങുകൾ അനുസരിച്ച് sulfath മമ്മൂട്ടിയുടെ ജീവിത സഖിയായി മാറി. അന്ന് പ്രീ ഡിഗ്രി വിദ്യാർത്ഥിനിയായിരുന്ന sulfath പിന്നീട് പഠനം പൂർത്തിയാക്കിയെങ്കിലും ഡിഗ്രി പ്രവേശനം നേടിയില്ല. എന്നാൽ സുൽഫത്തിന്റെ വരവ് ഒരു ഭാഗ്യ നക്ഷത്രമായിട്ടാണെന്ന് തിരിച്ചറിയാൻ മമ്മൂട്ടിക്ക് പിന്നെ അധികകാലം വേണ്ടി വന്നില്ല. അതിന് കാരണവുമുണ്ട്. വിവാഹം കഴിഞ്ഞ് ഏഴാം നാൾ സംഭവിച്ചത് നോക്കുമ്പോൾ അതിന് ഉത്തമ ഉദാഹരണമാണ് എന്ന് പറയാം. ശരിക്കും ഭാഗ്യ നക്ഷത്രം ഉദിച്ചതുപോലെ തന്നെ. വിവാഹത്തിന് മുൻപ് mammootty ചെയ്തതെല്ലാം ചെറിയ വേഷങ്ങളായിരുന്നു. എന്നാൽ വിവാഹം കഴിഞ്ഞ് ഏഴാം നാൾ മേള എന്ന കെ ജി ജോർജ് ചിത്രത്തിൽ വിജയൻ എന്ന കഥാപാത്രമായി mammootty എത്തിയത് കരിയറിലെ ഒരു വലിയ വഴിത്തിരിവിലേക്ക് ആയിരുന്നു. തൊട്ടടുത്ത വർഷം തൊട്ട് കൈ നിറയെ ചിത്രങ്ങളായിരുന്നു മമ്മൂട്ടിയെ പിന്നീട് തേടിയെത്തിയത്. മുപ്പതാം വയസ്സിൽ സുൽഫത്തിലൂടെ mammootty തന്റെ ഭാഗ്യം തിരിച്ചറിയുകയും ചെയ്തു. തുടർന്ന് വിജയത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴാണ് വിവാഹത്തിന്റെ മൂന്നാം വർഷം മകൾ സുറുമിയും നാല് വർഷം കഴിഞ്ഞപ്പോൾ മകൻ ദുൽഖറും ജനിച്ചത്. mammootty കുടുംബത്തോടൊപ്പം ചെന്നൈയിലായിരുന്നു ആദ്യം താമസിച്ചിരുന്നത്. സുറുമിയുടെയും ദുൽഖറിന്റെയും പ്രഥമ വിദ്യാഭ്യാസം അവിടെയായിരുന്നു. പിന്നീടാണ് കൊച്ചി പനമ്പള്ളി നഗറിലേക്ക് മാറിയത്. വിവാഹ വാർഷികം ആഘോഷിക്കുന്ന ഉപ്പയ്ക്കും ഉമ്മയ്ക്കും മകൻ ദുൽഖർ ആശംസ അറിയിച്ച് പങ്കുവച്ച പോസ്റ്റാണ് ഇപ്പോൾ വൈറലാകുന്ന മാറുന്നത്. നാൽപ്പത്തഞ്ച് വർഷങ്ങൾ പൂർത്തിയായിരിക്കുന്നു. നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളുടെ ചെറിയൊരു ലോകം നിങ്ങൾ സൃഷ്ടിച്ചു. ആ ലോകത്തിന്റെ ഭാഗമാകാനും സ്നേഹം അനുഭവിക്കാനും കഴിഞ്ഞ ഞങ്ങൾ ഭാഗ്യവാന്മാരാണ്. ഉപ്പയ്ക്കും ഉമ്മയ്ക്കും വിവാഹ വാർഷികാശംസകൾ നേരുന്നു. ഇതിനൊപ്പം യാത്രയ്ക്ക് എടുത്ത മമ്മൂട്ടിയുടെയും സുൽഫത്തിന്റെയും ചിത്രങ്ങളും ദുൽഖർ പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം തന്നെ ഇവരുടെ കുടുംബത്തിലേക്ക് കടക്കുമ്പോൾ ഒരു പെർഫെക്റ്റ് ഫാമിലി മാനാണ് mammootty എന്ന് നിസ്സംശയം പറയാനാകും. കുടുംബത്തിലെ മൂത്ത കുട്ടിയാണ് തനിക്ക് mammootty എന്നാണ് sulfath പറയാറുള്ളത്. കൂടാതെ കുടുംബത്തിന്റെ സുഗമമായ നടത്തിപ്പിനായി പ്രത്യേകം ശ്രദ്ധിക്കുന്ന ആളാണ് തന്റെ ഭർത്താവ് എന്ന് പലപ്പോഴും sulfath പറഞ്ഞിട്ടുണ്ട്. ഉത്തരവാദിത്വങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത ആൾ കൂടിയാണ് mammootty എന്നും sulfath പലകുറി പറഞ്ഞിട്ടുണ്ട്. സുലു എന്നാണ് mammootty സുൽഫത്തിനെ വിളിക്കുന്നത്. ഇരുവരും നല്ല സുഹൃത്തുക്കൾ കൂടിയാണ് എന്നാണ് ഇവരുടെ ദാമ്പത്യ വിജയത്തിന്റെ രഹസ്യം.